സി പി എം കേരളത്തിൽ ഒരു ക്രിമിനൽ സംഘത്തെ സംസ്ഥാന വ്യാപകമായി അരിച്ചുവിട്ട് ജനങ്ങളെ വെല്ലുവിളിക്കുക കേരളത്തിൽ കഴിഞ്ഞ ആഴ്ച നാല് സ്ഥലങ്ങളിൽ ഉയർന്ന മുദ്രാവാക്യം കയ്യും വെട്ടും കാലും വെട്ടും വേണ്ടി വന്നാൽ തലയും വെട്ടും എന്ന മുദ്രാവാക്യമാണ് പിണറായി വിജയനാണ് കേരളത്തിലെ പോലീസിൻ്റെ മന്ത്രി ആഭ്യന്തര വകുപ്പ് മന്ത്രി അദ്ദേഹം ഭരിക്കുന്ന പോലീസിനെതിരായിട്ടാണ് കാസർഗോഡ് ഡിവൈഎഫ്ഐക്കാരും എസ് എഫ് ഐക്കാരും പ്രകടനം നടത്തിയത് എന്നിട്ട് പോലീസിനോടാണ് പറയുന്നത് കയ്യും വെട്ടും കാലും വെട്ടും വേണ്ടി വന്നാൽ തലയും വെട്ടും രണ്ടാമത് നമുക്കറിയാം മണ്ണാർക്കാവരുടെ അഷ്റഫിനെതിരായിട്ട് ഇതേ മുദ്രാവാക്യം വിളിച്ചു മാധ്യമ പ്രവർത്തകൻ ദാവൂദിനെതിരായിട്ട് ഇതേ മുദ്രാവാക്യം വിളിച്ചു ഇപ്പോൾ സി പി എമ്മിലുള്ള അവരുടെ കെ ടി ഡി സി ചെയർമാനായ പി കെ ശശിക്കെതിരായിട്ടും അവർ മുദ്രാവാക്യം വിളിച്ചു അപ്പം മാധ്യമ പ്രവർത്തകർക്കെതിരെ പോലീസിനെതിര എതിരായി പബ്ലിക്കിനെതിരായി കൂടെ ഉള്ളവർക്കെതിരായി ഇവരെ മുദ്രാവാക്യം വിളിക്കുകയാണ് എസ് എഫ് ഐയുടെ സംസ്ഥാന സെക്രട്ടറി ആയിരുന്ന ആളാണ് പരസ്യമായി പ്രസവിക്കുന്നത് രണ്ട് കാലിൽ പിന്നെ നടക്കില്ല എന്ന് പറയുന്നു രണ്ട് കാലിൽ നടക്കില്ല എന്ന് പറയാം അയാൾ നേരത്തെ എ എസ് എഫിൻ്റെ ഒരു ദളിത് വനിതാ നേതാവിനെ വിദ്യാർത്ഥിനിയെ ക്രൂരമായി ആക്രമിക്കുകയും കേട്ടാലറയ്ക്കുന്ന ഭാഷയിൽ തെറിവിളിക്കുകയും ചെയ്ത ഉടനെയാണ് അദ്ദേഹത്തെ എസ് എഫ് ഐ സെക്രട്ടറിയാക്കി പ്രമോഷൻ നടത്തിയത് എസ് എഫ് ഐയും ഡിവൈഎഫ്ഐയും എന്നൊക്കെ പറയുന്നത് ഇതുപോലത്തുള്ള ക്രിമിനൽ സംഘങ്ങളാണ് ഇതായിരുന്നു ബംഗാളിൽ അവസാനത്തിൻ്റെ ആരംഭം കുറിച്ച കാലത്ത് ബംഗാളിൽ ഇതായിരുന്നു ആ ബംഗാളിൽ അവസാനത്തിൻ്റെ ആരംഭമാണ് കേരളത്തിൽ സി പി എം ഈ കൈയും ആരെയാണ് ഇവർ വെല്ലുവിളിക്കുന്നത് കേരളം ഭരിക്കുന്ന കേരളത്തിലെ ഭരണത്തിന് നേതൃത്വം കൊടുക്കുന്ന ഒരു പാർട്ടിയുടെ യുവജന വിദ്യാർത്ഥി സംഘം റോട്ടിലിറങ്ങി ഞങ്ങൾക്കൊരു പരിപാടിയുണ്ട് അരിവാൾ കൊണ്ട് ഒരു പരിപാടിയുണ്ട് കൈയും വെട്ടും കാലും വെട്ടും വേണ്ടി വന്നാൽ തലയും വെട്ടും എന്ന് മുദ്രാവാക്യം വിളിക്കുകയാണ് വ്യാപകമായി ആരെ ഭയപ്പെടുത്താനാണ് ഒരാളെയും ഭയപ്പെടുത്താൻ വരണ്ട ആരെയും ഭയപ്പെടുത്താൻ മാധ്യമപ്രവർത്തകരെ ഉൾപ്പെടെ ഭയപ്പെടുത്താണ് എതിരെ പറയാൻ പാടില്ല പറഞ്ഞാൽ വെള്ളമുതപ്പിച്ച് കിടത്തും അല്ലെ വീട്ടിൽ കൊണ്ട് റീത്ത് തുടങ്ങിയ ഭീഷണിയുടെ മുദ്രാവാക്യങ്ങളാണ് സി പി എം നേതാക്കന്മാർ ഈ ക്രിമിനലുകളെ നിയന്ത്രിച്ചില്ലെങ്കിൽ അതിൻ്റെ പ്രത്യാഘാതം കേരളത്തിലെ സി പി എമ്മിന്റെ തകർച്ചയിലേക്ക് അതിനെ കൊണ്ടുപോകും എന്ന് ഞങ്ങളിപ്പം മുന്നറിയിപ്പ് നൽകുക വേറെ വിഷയമൊന്നുമില്ല ഞങ്ങൾക്ക് ഞാൻ പറയാം നിങ്ങൾ ഇതുപോലത്തെ ചെറിയ കാര്യങ്ങൾ ഊതിപ്പെരിപ്പിക്കല്ലേ കേക്ക് ഞാൻ പറയട്ടെ താങ്കൾ ചോദിച്ചല്ലോ ഞാൻ പറയട്ടെ ഇപ്പോൾ കേരള യൂണിവേഴ്സിറ്റികൾ മുഴുവൻ വിദ്യാഭ്യാസ രംഗം മുഴുവൻ കോളം തോണ്ടി രണ്ടായിരത്തഞ്ഞൂറ് കുട്ടികളുടെ ഡിഗ്രി സർട്ടിഫിക്കറ്റ് ഒപ്പിടാതെ ഇരിക്കാണ് വൈസ് ചാൻസലർ അവിടുത്തെ കുട്ടികളുടെ പുതിയ കോഴ്സുകൾ അനുവദിക്കുന്ന കാര്യം വഴി കിടക്കാണ് പല യൂണിവേഴ്സിറ്റികളിലെ ഫണ്ട് അനുവദിക്കുന്ന കാര്യം വഴി കിടക്കാണ് കേരള യൂണിവേഴ്സിറ്റിയിലെ കേരളത്തിലെ ആരോഗ്യ രംഗം വെൻ്റിലേറ്ററിലാണ് വിദ്യാഭ്യാസ രംഗം കുളമാണ് അതിൻ്റെ ഇടയിൽ ഈ വിഷയം മാറ്റാൻ വേണ്ടിയിട്ട് നിങ്ങളിതൊന്നും പെരിപ്പിക്കേണ്ട നിൽക്കൂ ഞാൻ പറയട്ടെ നിങ്ങൾ ചൂടാവല്ലേ അദ്ദേഹം അതേപോലത്തെ ഒരു മുതിർന്ന നേതാവ് ഒരു പാർട്ടി യോഗത്തിൽ ഒരു അഭിപ്രായം പറഞ്ഞു കുറെ കൂടെ നന്നാണ് എന്ന് പറഞ്ഞു അതിന് നിങ്ങളിന്ന് എത്ര വാർത്തയൊക്കെ അത് അത് ആ കുട്ടികൾ അത് വേണ്ട രീതി ചെയ്യാൻ അവർ നന്നായി അധ്വാനിക്കുന്ന കുട്ടികളാണ് നന്നായി കേ ഞാൻ പറയട്ടെ എന്നെ നിങ്ങൾ ചോദിച്ചുകൊണ്ടിരുന്നതല്ല ഞാൻ പറയട്ടെ അവര് നന്നായി അധ്വാനിക്കുന്ന കുട്ടികളാണ് കേരളത്തിലെ നവകേരള സദസ് അറിയാലോ നവകേരള സദസ്സ് ആ മദ്ദരമേറ്റുവാങ്ങിയത് ജയിലിൽ പോയത് ബുദ്ധിമുട്ടിയത് പ്രയാസപ്പെട്ടത് ഒക്കെ ആ ചെറുപ്പക്കാരാണ് സംഘടനാപരമായി കുറെ കൂടെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നൊരു മുതിർന്ന നേതാവ് പറഞ്ഞത് ഇതിന്തു വാർത്തയാണ് ഇതിൻ്റെ അത് നിങ്ങളല്ല നിങ്ങൾ കുറേ ആളുകൾ നിങ്ങൾ കുറേ ആളുകൾ ഇത്തരം രാജ്യത്തെ ബാധിക്കുന്ന സംസ്ഥാനത്തെ ബാധിക്കുന്ന ജനങ്ങളെ ബാധിക്കുന്ന പ്രധാനപ്പെട്ട വിഷയങ്ങൾ ചർച്ച ചെയ്യാതിരിക്കാൻ വേണ്ടി കോൺഗ്രസിന്റെ പുറകെ മൈക്രോസ്കോപ്പിക് ലെൻസുമായി നടന്ന് ഊതി വീർപ്പിക്കുന്ന വാർത്തകളാണ് അതിനൊന്നും മറുപടി വരെ എന്നെ കിട്ടില്ല ഒന്നും പറഞ്ഞില്ല ഒന്നും പറഞ്ഞില്ല അവര് നോക്ക് അവര് ചെയ്യണ കണ്ടോ അവര് ചെയ്യ അവര് ആഭാസ സമരമാണ് നടത്തിയത് അത് യു ഡി എഫ് പറഞ്ഞല്ലോ ആഭാസ സമരം ആഭാസ സമരമാണ് അവർ നടത്തിയത് രാജ ഗവർണർക്കെതിരായി സമരം ചെയ്യുന്നതിന് യൂണിവേഴ്സിറ്റി പോണം യൂണിവേഴ്സിറ്റിയിലെ ജീവനക്കാരൻ എന്തിനാ തല്ലിയത് അവിടെ സർട്ടിഫിക്കറ്റ് മേടിക്കാമെന്ന പിള്ളേരെ തല്ലി എന്തിനാ കെ എസ് യൂണിവേഴ്സിറ്റിയിലേക്ക് എരച്ചു കയറിയിട്ട് സ്റ്റാഫിനെ മുഴുവൻ പൂട്ടിയിട്ടെന്തിന് ഗവർണർക്കെതിരായി സമരം ചെയ്യുന്നത് രാജഭവനിൽ പോയി സമരം അതായത് കേരളത്തിലെ സർവകലാശാലകളും വിദ്യാർത്ഥികളുമാണ് തടവില് ഇത് വലിയ വിഷയമാണ് ആരോഗ്യ രംഗവും വിദ്യാഭ്യാസ രംഗവും കേരളത്തിന്റെ അഭിമാനമായിരുന്നു ഒന്ന് വെന്റിലേറ്ററിലായി ഒന്ന് കുളമായി ഇതാണ് കേരളത്തെ ബാധിക്കുന്ന പിന്നെയുണ്ട് വന്യജീവി ആക്രമണം ഉൾപ്പെടെയുള്ള വിഷയങ്ങളുണ്ട് ഞങ്ങളെ പാർട്ടി യോദ്ധ്യടന്ന കാര്യം അതിനൊന്നും മറുപടിയില്ല പറഞ്ഞല്ലോ ഇതിനേക്കാൾ കൂടുതലും മറുപടിയില്ല ഇതിനേക്കാൾ കൂടുതലും മറുപടിയില്ല മറുപടി അല്ലെന്ന് മറുപടിയില്ലെന്ന് നിങ്ങൾ നിങ്ങൾ വന്നതെ ആഘോഷിച്ചോന്ന് നിങ്ങൾ രാത്രി ചർച്ചയും വെച്ചോ നിങ്ങൾ കോൺഗ്രസിന്റെ പുറകെ നടക്കുക കുറെ ചാനലുകൾ കോൺഗ്രസിന്റെ പുറകെ നടക്കുക രാവിലെ ഒമ്പത് മണിയാവുമ്പോ നിങ്ങൾ ഒരു വാർത്തയില്ലെങ്കിൽ ആകാശത്ത് നിന്ന് ഭസ്മുണ്ടാക്കണ പോലെ വാർത്ത ഉണ്ടാക്കി വൈകുന്നേരം വരെ നിങ്ങൾ ചർച്ച ചെയ്തു നിങ്ങൾ ഈ പാലക്കാടും നിലമ്പൂരും ഒക്കെ കുറേ ചർച്ച ചെയ്തല്ലോ ഒരു ചുക്ക് ഞങ്ങൾക്ക് സംഭവിച്ചില്ലല്ലോ രാവിലെ നിങ്ങൾ ആദ്യത്തെ പത്ത് ദിവസം എന്തായിരുന്നു ഞാൻ എല്ലാവരെയല്ല പറയുന്നത് അല്ല പറയുന്നത് ആദ്യത്തെ പത്ത് ദിവസം എന്തായിരുന്നു നിലമ്പൂരും പാലക്കാട് നിങ്ങൾ കാണിച്ചത് നിലമ്പൂരൊക്കെ നിങ്ങൾ വിചാരിച്ചോ നിങ്ങളുടെ ചുറ്റുമല്ല ലോകം കറങ്ങണത് നിങ്ങളുടെ ചുറ്റുമല്ല ജനങ്ങളെ അവരെ ബാധിക്കുന്ന പ്രശ്നമാണ് ഞങ്ങളന്ന് ഞങ്ങളെന്ന് നിങ്ങളൊരുപാട് വിഷയം മാറ്റാൻ നോക്കി ഞങ്ങളന്ന് ജനങ്ങളെ ബാധിക്കുന്ന വിഷയം ഞങ്ങൾ പറഞ്ഞു ഞങ്ങൾ പറഞ്ഞതാണ് ജനങ്ങൾ കേട്ടത് നിങ്ങളിൽ പലരും പറഞ്ഞതല്ല കേട്ടത് അതുകൊണ്ട് ഇത്തരം വാർത്തകളൊന്നും ഉണ്ടാക്കി യഥാർത്ഥ വിഷയത്തിൽ നിന്ന് ഡീവിയേറ്റ് ചെയ്യാൻ നോക്കേണ്ടത് എന്നെ അതിന് കിട്ടയില്ല നേതാവ് രാജ്യസഭയിലേക്ക് നോമിനേറ്റ് ഇന്നലെ നേതാക്കൾ പലരും പ്രസ്താവന നടത്തി അത് അംഗീകരിക്കാൻ കഴിയുന്നതല്ല യാതൊരു വിഷയത്തിലും അല്ല യഥാർത്ഥത്തിൽ രാജ്യസഭയിലേക്ക് നോമിനേറ്റ് ചെയ്യപ്പെടേണ്ടത് ഓരോ രംഗത്തും തിളങ്ങുന്ന ആളുകളെയാണ് രാഷ്ട്രീയത്തിന് പുറത്തു നിൽക്കുന്ന കലാരംഗത്ത് സാംസ്കാരിക രംഗത്ത് ഇപ്പോ പി ഉഷയെ രാജ്യസഭയിലേക്ക് വെച്ചപ്പോൾ ഞങ്ങളാരെങ്കിലും വല്ല പരാതിയും പറഞ്ഞു നന്നതാണ് ഞാൻ പറഞ്ഞു നന്നായി അവര് പാർട്ടി ഏതാണെന്നുള്ളതല്ല പ്രശ്നം അവരത് അർഹയാണ് സ്പോർട്സ് രംഗത്ത് കേരളത്തിൻ്റെ അഭിമാനമായിരുന്നൊരു കാലത്ത് അവർ അവർ രാജ്യസഭയിലേക്ക് വെച്ചു കലാരംഗത്തോ ആരെങ്കിലും വെച്ച് കഴിഞ്ഞാൽ എന്താ കുഴപ്പം ഇതുവരെ എല്ലാ ആർ എസ് എസ് കാരെ പിടിച്ചിട്ട് രാജ്യസഭയിലാക്കി കഴിഞ്ഞാൽ അത് ആ രാജ്യസഭയിലേക്ക് നോമിനേറ്റ് ചെയ്യാനുള്ള ആ ഒരു അധികാരത്തെ അവർ വികൃതമാക്കി വേറെ എന്തെങ്കിലും ഞങ്ങൾ നിരന്തരമായി പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യത്തിന് അടിവരയിട്ടു കാരണം രാജ്യത്തുടനീളം ക്രൈസ്തവർ ആക്രമിക്കപ്പെടുക എന്നെ കണക്കൊക്കെ പറയാം രാജ്യത്തുടനീളം ഒരു കാലത്തും ഇല്ലാത്ത രീതിയിൽ ക്രൈസ്തവ ദേവാലയങ്ങൾ ആക്രമിക്കപ്പെടുന്നു പുരോഹിതന്മാരെ ആക്രമിക്കപ്പെടുന്നു പുരോഹിതന്മാരെ വൈദികരെ ജയിലിലാക്കുന്നു ക്രിസ്മസ് ആരാധനാക്രമം പോലും തടസ്സപ്പെടുത്തുന്നു രാജ്യവ്യാപകമായി അവരുടെ സ്ഥാപനങ്ങളിൽ കടന്നു കയറുന്നു ബഹളങ്ങൾ ഉണ്ടാക്കുന്നു കേരളത്തിൽ വന്നിട്ട് ക്രിസ്മസിന് ഈസ്റ്ററിന് കേക്ക് കൊടുക്കാൻ പോകുന്നു ആറ്റിൻ തോലിട്ട ചെന്നായിക്കളായി ബി ജെ പി കാര് മാറിയാണ് ഇവിടെ വരുമ്പോൾ ഇവിടെ ക്രിസ്ത്യൻ വോട്ട് കിട്ടാൻ വേണ്ടി അത് കറക്റ്റായിട്ട് ദീപിക അത് പറഞ്ഞു സത്യമാണ് പറഞ്ഞത് അല്ല അത് അവർ നേരത്തെ ഒന്ന് സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു നേരത്തെ ഒന്ന് സൂചിപ്പിച്ചിട്ടുണ്ട് അവരിപ്പോൾ കൃത്യമായിട്ട് പറഞ്ഞു അത് ഓരോ സമയമുണ്ടല്ലോ അതിപ്പം ഞാൻ അത് നേരത്തെ പറയണ ഇപ്പം നേരത്തെ അവർ സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു ഞങ്ങൾ നിരന്തരമായി പറഞ്ഞുകൊണ്ടിരുന്ന കാര്യം ഞാൻ സ്ഥിരമായി ഇത് പറഞ്ഞുകൊണ്ടിരുന്ന കാര്യം കാരണം ഒരു ദിവസം ഇന്ത്യയിൽ എവിടെ ക്രൈസ്തവർ ക്രൈസ്തവരാക്രമിക്കപ്പെട്ടാലും അതിൻ്റെ റിപ്പോർട്ട് നമ്മുടെ കയ്യിൽ കിട്ടും എല്ലാ ദിവസവും പാർലമെൻറ്റിൽ നമ്മുടെ എം പിമാർ നിരന്തരമായി ഈ വിഷയം ഉന്നയിച്ചിട്ടുണ്ട് നിരന്തരമായി നമ്മുടെ എം പിമാർ നിരന്തരമായി പറയാറുണ്ട് ഈ വിഷയങ്ങൾ ഞങ്ങൾ ഞാൻ എല്ലാ സ്ഥലത്തും സ്ഥിരമായി പറയുന്ന ദീപിക മുഖപ്രസംഗം എഴുതി ഇതാണ് യഥാർത്ഥത്തിൽ ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ സംഘപരിവാറുകാർ വേട്ടയാടുന്നത് ക്രൈസ്തവരെയാണ് ക്രൈസ്തവരെ എല്ലാവരും അറിഞ്ഞിരിക്കണം ഇവര് കേക്കുമായിട്ട് വരുമ്പോൾ മനസ്സിലാക്കിയാൽ മതിയത് ഇതാണ് അവിടെ ഉപദ്രവിച്ചിട്ടാണ് ഇവിടെ വരുന്നത് വിചാരിച്ചാൽ മതി കോൺഗ്രസ് ഇത് അദ്ദേഹം ഞാനൊരു കാര്യം പറയാം ഇതാണ് ഓരോ വാർത്തകളാണ് പറയാം അദ്ദേഹം സി പി എമ്മിൽ അല്ലേ നിൽക്കുന്ന ഇപ്പോൾ അല്ലേ അദ്ദേഹം കെ ടി ഡി സിയുടെ ചെയർമാനല്ലേ ഞങ്ങൾ ഒരു ചർച്ച അദ്ദേഹം നടത്തിയിട്ടില്ല ഒരു ചർച്ച ചെയ്യും അദ്ദേഹമായിട്ട് നടത്തിയിട്ടില്ല ഉണ്ടെങ്കിൽ ഞങ്ങളറിയല്ലോ ഞങ്ങൾ നടത്തിയിട്ടില്ല അദ്ദേഹത്തിനെതിരായിട്ട് ഒരു ആക്ഷേപം വന്നു അപ്പോൾ അന്ന് എന്നോട് എല്ലാവരും ചോദിച്ചു എന്താ പ്രതിപക്ഷം മിണ്ടാത്തെന്ന് ചോദിച്ചു ഇപ്പല്ല കുറേ മാസങ്ങൾക്ക് മുമ്പ് അപ്പോൾ ഞാൻ പറഞ്ഞു ഞങ്ങളത് അന്വേഷിച്ചു അന്വേഷിച്ചപ്പോൾ പാർട്ടിക്കകത്ത് അദ്ദേഹത്തെ തകർക്കുന്നതിന് വേണ്ടിയിട്ട് ഉണ്ടാക്കിയ വ്യാജമായ ഒരു ആരോപണമാണെന്ന് ഞങ്ങൾക്ക് ബോധ്യപ്പെട്ടു അതുകൊണ്ട് നിയമസഭയ്ക്കകത്തും പുറത്തും ഞങ്ങളാരും അത് പറഞ്ഞില്ല സാധാരണ ഒരു പ്രതിപക്ഷത്ത് നിൽക്കുന്ന ഭരണകക്ഷിയിൽ നിൽക്കുന്ന ഒരു പ്രധാനപ്പെട്ട നേതാവിനെതിരായിട്ട് ഒരു ആരോപണം വന്ന വിടുവോ വിടുവോ പല ഭരണകക്ഷിയിലുള്ള ആളുകളും എന്നോട് ഞങ്ങളോട് ചോദിച്ചു എന്താ നിങ്ങളത് പറയാത്തത് പറയാത്തത് നമ്മളൊരു വ്യക്തിയുടെ ജീവിതമായിട്ട് ബന്ധപ്പെട്ട കാര്യമല്ലേ ഞങ്ങൾ ഉത്തരവാദിത്തപ്പെട്ട പ്രതിപക്ഷമാണ് ഞങ്ങളത് അന്വേഷിച്ചപ്പോൾ അത് പാർട്ടിക്കകത്ത് അദ്ദേഹത്തിന് കൊടുത്ത പണിയാണെന്ന് മനസ്സിലായി അത് ഞങ്ങൾ പറഞ്ഞില്ല പറയല്ല നീ പറയില്ല അത് ആർക്കെതിരായിട്ട് വ്യാജമായിട്ടുള്ള ആരോപണം വന്നാലും അത് ഏറ്റുപിടിച്ച് അപ്പത്തന്നെ പത്രസമ്മേളനം നടത്തിയ അതൊന്നും ഞങ്ങളുടെ രീതിയല്ല ഞങ്ങൾ അന്വേഷിക്കും ശരിയാണേ പറയും ശരിയാണേ പറയും ഞങ്ങൾ അന്ന് അന്വേഷിച്ചപ്പോൾ അത് ശരിയല്ല അത് കൊല്ലാൻ വേണ്ടി ചെയ്ത ഒരു പരിപാടിയാണ് ഏറ്റവും എന്തും ചെയ്യും സി പി എം പിന്നെ കയ്യുമ്പെട്ടും കാലും പെട്ടും ഒന്ന് പറയുന്ന ആൾക്ക് ആളുകൾക്ക് ആരോപണം ഉന്നയിക്കാൻ പാടില്ലേ അതാ അതാണ് അല്ലാതെ അതെ അതിൻ്റെ അപ്പുറത്തേക്കൊന്നുമില്ല ഞാൻ നിങ്ങള് മുന്നണി രാഷ്ട്രീയത്തെക്കുറിച്ച് അപ്പുറത്തുനിന്ന് ആരെങ്കിലും ഇപ്പുറത്തോട്ട് വരാൻ അപ്പുറത്തെല്ലാവരും അവിടെ നിൽക്കുകയല്ലേ നമ്മൾ അവരുമായിട്ട് ചർച്ച നടത്താതെ അവരുടെ അവർക്കൊരു വിശ്വാസ്യതയില്ലേ നമ്മളെന്തിനാണ് അത് കളയണത് നമ്മൾ നമ്മളെന്തിനാണ് കളയണത് ഞങ്ങൾ ഒറ്റ കാര്യമേ പറയുള്ളൂ തെരഞ്ഞെടുപ്പിന് മുമ്പ് ഒരുപാട് വിസ്മയങ്ങൾ വിസ്മയങ്ങളുണ്ടാവും അതപ്പോൾ പറയാം ഏറ്റവും ചർച്ചയാക്കേണ്ട അതല്ലല്ലോ ഇവിടെ ഒരു സർക്കാരുണ്ടല്ലോ നാട്ടുകാർ മുഴുവൻ കൊടുത്തേക്കുന്ന പൈസ എഴുന്നൂറ്റി നാൽപ്പത്തിരണ്ട് കോടി രൂപ ട്രഷറി കിടക്കുന്നുണ്ടല്ലോ എടുത്തുണ്ടോ എന്ന് എനിക്കറിയില്ല ട്രഷറി കിടക്കുന്നുണ്ടല്ലോ അവിടെ വാടക കൊടുക്കുന്നില്ല ഈ എഴുന്നൂറ്റി നാൽപ്പത്തി കോടി രൂപ ട്രഷറി കിടക്കുവാണ് ആളുകൾ കൊടുത്ത പൈസ പല രീതിയിൽ കിട്ടിയ പൈസ വാടക കൊടുക്കുന്നില്ല ഗുരുതരമായി പരിക്കേറ്റ ആളുകളുടെ ചികിത്സയ്ക്കുള്ള പൈസ കൊടുക്കുന്നില്ല മനസ്സിലെ അവർക്കൊരു കിറ്റ് പോലും കൊടുക്കുന്നില്ല ഈ പൈസ കയ്യിൽ വെച്ചിട്ട് ഇതുവരെ അവിടുത്തെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഒന്നും നടത്തിയിട്ടില്ല സർക്കാർ ഒരു കൊല്ലം പൂർത്തിയാകുകയാണ് അല്ലേ മുപ്പതാം തീയതി അല്ലേ മുപ്പതാം തീയതി ഒരു കൊല്ലം പൂർത്തിയാകണം അത് ചർച്ച ചെയ്യട്ടെ പിന്നെ കോൺഗ്രസ് നൂറ് വീട് കൊടുക്കുക എന്ന് പറഞ്ഞു ഞങ്ങളതിൻ്റെ സ്ഥലത്തിൻ്റെ ഇതായിട്ട് ഞങ്ങൾ നോക്കി നടക്കുവാണ് സ്ഥലം വാങ്ങിക്കാൻ വേണ്ടിയിട്ടുള്ളത് മുസ്ലിം ലീഗ് അവർ സ്ഥലം വാങ്ങിച്ചിട്ടുണ്ട് അപ്പോൾ നിയമപരമായ ഒരുപാട് പ്രശ്നമുള്ളതുകൊണ്ടാണ് സ്ഥലം മേടിക്കാൻ ഞങ്ങൾ വൈകി സർക്കാർ വിചാരിച്ചിട്ട് നടന്നില്ല സർക്കാർ വിചാരിച്ചിട്ട് ഒരുപോലെ ആയിട്ടാണ് ഭൂമി വാങ്ങിച്ചത് അപ്പം ഞങ്ങളും ഭൂമി വാങ്ങിച്ച് പണിയാം പണിത് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ചെയ്യുന്നത് അത് യൂത്ത് കോൺഗ്രസ് അതുമായിട്ട് സഹകരിക്കും യൂത്ത് കോൺഗ്രസ്സിൻ്റെ പ്രസിഡന്റ് യൂത്ത് കോൺഗ്രസ്സിൻ്റെ അക്കൗണ്ടിലാണ് ആ പൈസ മുഴുവൻ വന്നത് ആ ഡീറ്റെയിൽസ് മുഴുവൻ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് ഞങ്ങളെ കാണിച്ചു അതിൽ നിന്നും ഈ വയനാട് സംഭവം തുടങ്ങിയിട്ട് അല്ലാത്ത ആവശ്യത്തിന് പോലും ഒരു രൂപ വിഡ്രോവലില്ല ബാങ്കിൽ ഓപ്പൺ ഡോക്യുമെൻ്റാണ് കിട്ടിയ പൈസ മുഴുവൻ ഉണ്ട് പക്ഷേ അവർക്ക് വീട് പണിയാൻ പറ്റില്ല കാരണം സ്ഥലം കിട്ടാതെ വീട് പണിയാൻ പറ്റില്ല സ്ഥലം കിട്ടിക്കഴിയുമ്പോൾ അവർ വീട് പണിയും ചിലപ്പോൾ അവർ അവർക്ക് പൈസ മതിയായിട്ടില്ലെങ്കിൽ അവർ ബാക്കി പൈസയും കൂടി അവർ കളക്ട് ചെയ്ത് തരും അതിനെന്താ അതിനെന്താ അതിനെന്താൻ എന്താണ് അതൊന്നും കിട്ടി കാണൂല്ലന്നെ പല സ്ഥലത്തും കിട്ടിക്കാണത്തില്ല പൈസ കിട്ടിക്കാണത്തില്ല അത് രീതിയിൽ പല രീതിയില് കിട്ടിക്കാണില്ല കാരണം കോൺഗ്രസിന്റെ ഓറ കളക്ഷൻ നടക്കണ്ടായിരുന്നു കെ കരുണാകരൻ ഫൗണ്ടേഷന് വേണ്ടിയിട്ടുള്ള ഒരു കളക്ഷൻ വേറെ നടക്കുന്നുണ്ടായിരുന്നു പിന്നെ വൺ തേർട്ടി സെവൻ വൺ തേർട്ടി എയ്റ്റ് എന്നൊക്കെ പറഞ്ഞ് ഉള്ള വേറെ നടക്കുന്നുണ്ടായിരുന്നു അതിൻ്റെ ഇടയിൽ യൂത്ത് കോൺഗ്രസിൻ്റെ മഹിളാ കോൺഗ്രസിൻ്റെ ഒരു കളക്ഷൻ അവരുടെ പ്രവർത്തകരുടെ നടക്കുന്നുണ്ടായി അതുകൊണ്ട് ഉദ്ദേശിച്ച തുക അവർക്ക് കിട്ടിയില്ല കിട്ടിയ തുക മുഴുവൻ അതിൻ്റെ അകത്ത് നല്ല ക്ലിയറായിട്ട് എല്ലാം അങ്ങോട്ട് ആ അക്കൗണ്ടിലേക്ക് അയച്ചു കൊടുക്കണം ആ അക്കൗണ്ടിൽ നിന്ന് ഒരു രൂപ ഇതുവരെ വിഡ്രോ ചെയ്തില്ല അതൊരു വിവാദമാകാൻ നോക്കിയതാണ് നന്നായി നടക്കുന്ന പിള്ളേരെ കാണുമ്പോൾ ഉള്ളൊരു ചൊറിച്ചിലുണ്ടല്ലേ നല്ല നാട്ടിലെ ജനങ്ങള് അല്ല നാട്ടിലെ ജനങ്ങളെ അംഗീകരിക്കുകയും അവര് സ്നേഹിക്കുകയും അവരിഷ്ടപ്പെടുകയും ചെയ്യുന്നേ എനിക്കാണെങ്കിൽ ഭയങ്കര അസൂയന്മാരോട് എന്താണെന്നറിയാ അതല്ല ഞാൻ ഇന്ന സ്ഥലത്ത് പോയി പരിപാടി ഞാൻ പേര് പറയില്ല എന്റെ കൂടെ ഇതിലൊരുത്തരുണ്ട് ഈ കൂടെയുള്ള ഒരുത്തർ നമ്മുടെ കൂടെ അടക്കം എനിക്ക് നല്ല കയ്യടിയൊക്കെ കിട്ടി അപ്പൊ എനിക്ക് ഭയങ്കര സന്തോഷമായി നേരെ ഇയാളെ പേര് പറഞ്ഞപ്പോ എനിക്ക് കിട്ടിയ എന്റെ മൂന്നിരട്ടി കയ്യടിയാണ് അപ്പൊ ഞാൻ തീരുമാനിച്ചു അല്ല ഞാനപ്പ തീരുമാനിച്ചു ഇവ നമ്മൾ ഉപയോഗിക്കുന്നു എന്താച്ചറല്ല പണ്ടാണെങ്കിൽ കൊല്ലും അപ്പൊ നമ്മൾ തീരുമാനിച്ച് ഇവനെ നമ്മൾ വെറുതെ വിടില്ല അപ്പൊ ആൾക്ക് ആ ആൾക്ക് രണ്ടു മാസം പുതിയ സാധനം കിട്ടി കാരണം ആളെ നമ്മള് ജനങ്ങളുടെ ഇടയിൽ ഭയങ്കര ഇഷ്ടം ഒന്ന് ഈ പിള്ളേരെ നിങ്ങൾക്ക് അറിയില്ലേ അല്ലല്ലോ നിക്കി ഓ കൂടിയ സാർ ഒരാളെ കുറിച്ചും പറയില്ല കൂടിയ സാറെ എല്ലാവരെയും ഇഷ്ടമാണ് പിള്ളേരെയൊക്കെ ഇഷ്ടം ഞങ്ങളെ എന്നെ ഭയങ്കര വാത്സല്യം ഇത് നോക്കി പിള്ളേരെ ഈ പിള്ളേരെ എതിരായിട്ട് എത്ര നാളായി തുടങ്ങിയിട്ട് നമ്മുടെ കുട്ടികൾക്കെതിരായിട്ട് കുറേ നാൾ ചാണ്ടി ഉമ്മൻ്റെ നേരമായിരുന്നു എല്ലാവരും ചാണ്ടി ഉമ്മൻ്റെ നമുക്ക് ഇട്ട് കേട്ടുമായിരുന്നു കുറേ നാൾ കുറേ നാൾ ഷാഫിയുടെ ആയിരുന്നു അല്ലേ സ്ക്രീൻഷോട്ട് അവസാനം സ്ക്രീൻഷോട്ട് ഉണ്ടാക്കിയത് ആരായി ആ ഷാഫിയെ പ്രതിക്കൂട്ടിൽ നിർത്തി ഷാഫിയെ തകർക്കാൻ വേണ്ടി നടത്തിയ ശ്രമം എന്താ വടകര ഇലക്ഷനിൽ അവസാനം സ്ക്രീൻഷോട്ട് ഉണ്ടാക്കിയതാരാ സ്വന്തം വീട്ടിലാ സ്വന്തം വീട്ടുകാരാ സി പി എമ്മിൻ്റെ സ്ക്രീൻഷോട്ട് ഉണ്ടാക്കിയത് നശിപ്പിക്കാൻ നോക്കിയതാണ് വ്യക്തിപരമായി അത് കഴിഞ്ഞപ്പോൾ രാഹുൽ മാങ്കുടത്തിൽ അവനെ തകർക്കാൻ വേണ്ടി നോക്കുക ചാണ്ടിയുമെ നോക്കുക നല്ല പിള്ളേരെ ഉള്ള ചൊറിച്ചിലാണ് അത് ഞങ്ങളെ അഭിമാനമാണ് ഈ കുട്ടികൾ ഞങ്ങൾ നോക്കിക്കോളാം അവരെ നന്നായി നോക്കിക്കോളാം ഞങ്ങൾ ഞങ്ങൾ ഞാൻ പറഞ്ഞില്ലേ ഞങ്ങൾ അത്രം ഒരു ചർച്ച നടത്തിയിട്ടില്ല ഓരോ പാർട്ടിയിലുള്ള ആളുകളെ കുറിച്ച് എതിർ പാർട്ടിയിൽപ്പെട്ട സി പി എമ്മിൽ നിൽക്കുന്ന ആളുകളെ കുറിച്ചാണെങ്കിലും നമ്മളങ്ങനെ പറയാൻ പാടില്ല അവരുടെ ക്രെഡിബിലിറ്റി പോയില്ല നമ്മൾ ഞാൻ വെറുതെ വന്നിട്ട് ഒരു കള്ള ചിരിയിരിക്കുക നിങ്ങളോട് സംസാരിച്ചെന്നുള്ളത് മട്ടു വരുത്തുക ഇറങ്ങി പോകുമ്പോൾ ആ ആൾക്കുണ്ടാകുന്ന ഡാമേജ് എന്തായിരിക്കും ഒരിക്കലും അങ്ങനെ രാഷ്ട്രീയ പ്രവർത്തകരെ നമ്മളങ്ങനെ ചെയ്യരുത് അവരൊരു പൊളിറ്റിക്കൽ പാർട്ടിയിൽ നിൽക്കുക അവരോട് നമ്മൾ ചർച്ച നടത്താതെ ഒരർത്ഥം പറ്റിയൊരു ചിരിയും ചിരിച്ച് ഞാൻ പോയാൽ നിങ്ങൾ അതൊക്കറിയാം വെച്ച് കലക്കും രാത്രിയാകുമ്പഴേക്കും ആളുടെ ജീവിതം പോയില്ലേ അങ്ങനെ ചെയ്യാൻ പാടില്ല